ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പായസമാണ്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി പായസങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഈ ഒരു പായസം എന്ന് പറയുന്നത് കുറച്ച് പ്രത്യേകത ഉള്ളത് തന്നെയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പായസവും pasta വെച്ചിട്ടുള്ളതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു പായസം ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഇതാ ഒരു കപ്പ് pasta എടുത്തിട്ടുണ്ട്. അത് ഏത് വിധത്തിലുള്ള pasta ആയാലും മതി. pasta നമ്മൾ ഫുള്ളായിട്ടല്ല എടുക്കുന്നത്, ഒന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് pasta ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് pasta ഇട്ട് കൊടുക്കാം. ഈ ഒരു കപ്പ് pasta ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഏകദേശം ഏഴ് പേർക്കോളം സെർവ് ചെയ്യാൻ പറ്റും. ഇത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പായസത്തിൽ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ഈ ഒരു സമയത്ത് നമ്മൾ പാലൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ലിറ്റർ പാലിലാണ് നമ്മൾ ഈ ഒരു പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ പാലൊക്കെ ഒന്ന് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. ഒരു ലിറ്റർ പാല് ഒരു മുക്കാൽ ലിറ്റർ ആവുന്നത് വരെ നമുക്കൊന്ന് വറ്റിച്ചെടുത്തിട്ട് വേണം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന pasta കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പാലൊക്കെ ഒന്ന് കുറുകി ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മുടെ പാസ്തയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അതുപോലെ ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് പാലിലേക്ക് ഇട്ട് കൊടുക്കാം. pasta വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പോ ഓയിലോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. pasta ഒട്ടാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് പകരം pasta വെന്ത ശേഷം നമുക്കതൊന്ന് തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതി. pasta വെന്ത് വരുന്ന സമയത്തും അതുപോലെ പാലൊന്ന് കട്ട് ചെയ്ത് ഒഴിക്കണ സമയത്തുള്ള വീഡിയോ ഒന്ന് മിസ്സായി പോയതാണ് കേട്ടോ. pasta വേവിച്ചെടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ചെറുതായിട്ട് അതൊന്ന് ആ വെള്ളത്തിൽ നിന്ന് മാറ്റി കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഓൾറെഡി വെന്ത pasta ആയതുകൊണ്ട് തന്നെ നമ്മുടെ പാലിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്താൽ മാത്രം മതി. അടപ്രഥമനിൽ അട കിടക്കുന്നത് പോലെ ഉണ്ടാവും നമ്മുടെ ഈ ഒരു pasta കിടക്കണ കാണുമ്പോൾ. വലിയ pasta ആണെങ്കിൽ നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അട നന്നായിട്ട് വെന്ത് വരുന്നത് പോലെ നമ്മുടെ ഈ ഒരു pasta വെന്ത് വരില്ല. പാലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരുന്നു മാത്രമേ ഉള്ളൂ.
ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഈ ഒരു pasta ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് ഒഴിക്കണം. എന്നാൽ നമ്മുടെ ആ ഒരു പായസത്തിൻ്റെ കളറ് കുറച്ചൊരു പിങ്ക് കളറായി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് പഞ്ചസാര ഒന്നിങ്ങനെ ഉരുകി ഒന്ന് കാരമലൈസ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് തന്നെ ഉരുകി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നോളും. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇത് അതുപോലെ ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും വരണ പോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പഞ്ചസാരയൊക്കെ ഉരുകി ആ ഒരു കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തന്നെ ഒന്ന് കാരമലൈസായി വന്നോളും. പഞ്ചസാരൻ്റെ കളറൊക്കെ ഇതാ മാറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ പഞ്ചസാര നന്നായിട്ട് കാരമലൈസായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ തിളപ്പിച്ച് വെച്ച ആ ഒരു പാലുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കാരമലൈസ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പായസത്തിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, ഒരു പിങ്ക് കളറായി വരും. നല്ല ടേസ്റ്റുമാണ് ഇതുപോലെ കഴിക്കാൻ. കാരമലൈസ് ചെയ്ത പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് വേറെ ഒന്നും നമ്മളിതിൽ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പഞ്ചസാരയും പാലും pasta യും മാത്രം തന്നെ ഉള്ളൂ, ഒരു നുള്ളു ഉപ്പും. ഇനി നമുക്കിതിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നമ്മളൊരു അടപ്പായസത്തിൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു അട പോലെ തന്നെയാണ് കേട്ടോ ഈ pasta കഴിക്കാനും. പരിപ്പും മുന്തിരിയും വേണമെങ്കിൽ മാത്രം ഒന്ന് വറുത്തിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് അതുപോലെ ഇങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ കാരമലൈസ് ചെയ്ത ആ ഒരു പഞ്ചസാര മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ പഞ്ചസാര ഇളക്കി കൊടുക്കുന്ന സമയത്ത് സ്പൂണിലൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ സ്പൂണിലുള്ള ആ ഒരു കാരമലൈസ് ചെയ്ത പഞ്ചസാരയൊക്കെ നന്നായിട്ട് ആ ചൂടിൽ ഉരുകി വന്നോളും. കാരമലൈസ് ചെയ്ത പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് തന്നെ ആ പായസത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒരു സ്പൂണിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു പഞ്ചസാരയൊക്കെ അതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചൂടിൽ തന്നെ നന്നായി ഉരുകി വന്നോളും. അപ്പോൾ ഇത് അത്ര തന്നെ ഉള്ളൂ, നമ്മുടെ pasta പായസം റെഡി ആയിട്ടുണ്ട്. ആ ഒരു സ്പൂണിലത്തെ ആ കാരമലൈസ് ചെയ്ത പഞ്ചസാര ഒട്ടിപ്പിടിച്ചതൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് ആ ചൂടിൽ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നെയ്യൊന്ന് ചൂടായി ഉരുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ചൂടായ നെയ്യിലേക്ക് നമ്മളിതാ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ റോസ്റ്റാക്കിയ കാഷ്യും കിസ്മിസൊക്കെ നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് വലിയ പാസ്തയാണെങ്കിൽ നല്ല ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വെന്ത ശേഷം കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ഒരുപാട് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു pasta ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലും ചെറുതാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടപ്പായസമാണെങ്കിലും സേമിയ പായസമാണെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി തിക്കാവും. പക്ഷേ ഈ ഒരു പായസം അധികം തിക്കാവാൻ ചാൻസ് ഇല്ല. നമ്മുടെ pasta അങ്ങനെ വെന്ത് അങ്ങനെ കുഴഞ്ഞു പോണതല്ല. അതുകൊണ്ട് തന്നെ പാല് നന്നായിട്ടൊന്ന് കുറുകിയ ശേഷം മാത്രം pasta ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് അതുപോലെ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പായസമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പായസം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണണേ. അപ്പോൾ ഒരുപാട് പേര് കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അങ്ങനെ കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.